ഹലോ, നമുക്കിന്നൊരു സ്വാദിഷ്ടമായ ചമ്മന്തി തയ്യാറാക്കിയാലോ?
S S S S S S Starry Sisters.
Hi കൂട്ടുകാരെ, ഇന്ന് അടിപൊളി ഒരു പപ്പട ചമ്മന്തിയായിട്ടാണ് നമ്മൾ വരുന്നത്. വാ, നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. വാ. അതിനു വേണ്ടി നമ്മൾ 5 പപ്പടം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വലിയൊരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-12 കൊച്ചുള്ളി, ഒരു 6 പിരിയൻ മുളക്, എന്നുവെച്ചാൽ കാശ്മീരി മുളകാണ് ഇതെടുത്തിരിക്കുന്നത് കേട്ടോ. എരിമുളക് വന്ന് നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു 3-4 എടുത്താൽ മതി. കാശ്മീരി ആയതുകൊണ്ട് ഞാൻ ഇത് 6 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയൊരു തുണ്ട് പുളി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു വലിയ തണ്ട് കരിയാപ്പില. പിന്നെ നമുക്ക് എരിക്ക് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടി ചേർക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയല്ലോ. വാ, ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ എല്ലാവരും ഒഴിക്കാം കേട്ടോ. പാൻ ചൂടാവട്ടെ. ഏകദേശം പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ പപ്പടം പൊള്ളി വരാൻ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോ പപ്പടം വെച്ച് പൊള്ളിച്ചെടുക്കാം. നമ്മൾ 5 പപ്പടം ഞാൻ ദാ പൊള്ളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി, കരിയാപ്പില, പിന്നെ മുളക് എല്ലാം വാട്ടിയെടുക്കാം. ഇതെല്ലാം കാണിക്കാം. പപ്പടം കാച്ചി എണ്ണയിലേക്ക് തന്നെ നമ്മൾ കരിയാപ്പില വാട്ടും. കരിയാപ്പില ഇടണേ, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നത് നമുക്കൊരു ആ പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത് നമ്മൾ ഉള്ളി അതിലേക്കിട്ട് വാട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയാൽ മതിയേ. ഈ ഒരു കളർ ചേഞ്ച് വന്നുണ്ടോ, അങ്ങനെ വാടിയാൽ മതി കേട്ടോ. മൂത്ത് പോവുകയും വേണ്ട കേട്ടോ. ഇനി നമുക്കൊരു ആ ബൗളിലേക്ക് നമുക്ക് കോരി എടുക്കാം. ഈ പരുവത്തിലുണ്ടോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് നമുക്ക് അതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ കരിയാപ്പില, ഉള്ളി, മുളക് എല്ലാം എണ്ണയിലിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി തണുക്കണം. തണുത്ത ശേഷം നമുക്കെല്ലാം പൊടിച്ചെടുക്കാം. നമുക്കിനി ഇതെല്ലാം കൊണ്ടുവന്ന് ചതച്ചെടുക്കേ. ആദ്യം ഉള്ളി ഇടുവാണേ. ഉള്ളി, കരിയാപ്പില കേട്ടോ, പിന്നെ നമ്മുടെ മുളക്.
പിന്നെ നമ്മുടെ പുളി ഇത്രയും കൂടെ കൊണ്ടുപോയി നമുക്കൊന്ന് ചതച്ചിട്ട് വരാം. ഇത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇത് ഞാൻ കാശ്മീരി മുളക് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മുളക് പൊടി ഇച്ചിരി ഞാൻ ഇടുന്നുണ്ടേ, എരി കുറവായതുകൊണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. അരച്ചിട്ട് വരാം. തേങ്ങയും മുളക് പൊടി ഉപ്പും ചേർത്ത് വീണ്ടും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പപ്പടം എല്ലാം ചേർത്ത് മിക്സ് ചെയ്യാം. വാ, ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റേ. ഇനി നമുക്ക് പൊള്ളിച്ച് വെച്ചിരിക്കുന്ന ഓരോ പപ്പടം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. പൊള്ളിച്ച് വെച്ചിരിക്കുന്ന 5 പപ്പടവും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ് വന്നിട്ട് കൈകൊണ്ട് തന്നെ ഇത് നമുക്ക് മിക്സ് ചെയ്തങ്ങെടുക്കാം. നമ്മൾ ഈ പപ്പടം എല്ലാം ഇതിനകത്തിട്ട് പൊടിപ്പിച്ച് യോജിപ്പിച്ച ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ചിലപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ്, പപ്പടത്തിന് ഉപ്പ് ഉണ്ടായതുകൊണ്ട് ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എനിക്കിതിൽ ഇച്ചിരി കുറവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണേ. ഒരു കുറച്ചളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ യോജിപ്പിക്കാം കേട്ടോ. നമ്മുടെ പപ്പട ചമ്മന്തി റെഡിയായി. അങ്ങനെ സ്വാദിഷ്ടമായ പപ്പട ചമ്മന്തി റെഡിയായി. കൂട്ടുകാരെല്ലാവരും ഇന്ന് പരീക്ഷിച്ച് നോക്കണേ. അടിപൊളിയായിട്ടുള്ള രുചിയാണ്. ഒരു പ്ലേറ്റ് ചോറ് ഈ ചമ്മന്തി മാത്രം കൂട്ടി നമുക്ക് കഴിക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ
Like, share, subscribe.
Starry Sisters.
Bye bye.